ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഇപ്രകാരം ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതിനായിട്ട് ഞാൻ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 10-ാമത്തെ വാക്യമായിരുന്നു ചിന്തിച്ചത്. 10-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് മോശ ചില പരിമിതികൾ പറയുകയാണ്, ചില നീക്കുപോക്കുകൾ പറയുകയാണ്. എന്നെ കൊണ്ട് അതിന് സാധിക്കുകയില്ല എന്ന് പറയുന്നു. അവന് സംസാരിക്കുവാൻ നിപുണനല്ല, തൻ്റെ നാക്ക് തടിച്ചതാണ്, വിക്കനാണ് എന്നിങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ദൈവം വലിയ അത്ഭുതങ്ങളൊക്കെ കാണിച്ചാണ് ഇവനെ ആ വിളിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ വീണ്ടും മോശ ദൈവത്തെ സംശയിക്കുകയും താൻ അതിന് പരിമിതികൾ പറഞ്ഞ് അതിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് ചിന്തിക്കുകയാണ്. ദൈവത്തിനറിയാം അന്നത്തെ സമയത്ത് ഏറ്റവും നല്ല വാക്ചാതുര്യമുള്ളവൻ ആരായിരുന്നു എന്ന്. മോശയെക്കാട്ടിലൊക്കെ വാക്ചാതുര്യമുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. വേണമെങ്കിൽ ദൈവത്തിന് അവരെ വിളിച്ച് ഈ ജോലി ചെയ്യിപ്പിക്കാമായിരുന്നു. എന്നാൽ ദൈവമാണ് ഇവിടെ മോശയെ ഈ ജോലിക്ക് വേണ്ടി അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവനെ തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടിയാണ് ദൈവം മോശയെ രക്ഷിച്ചത് തന്നെ. അതുകൊണ്ട് മോശ അത് ശരിയായ രീതിയിൽ അത് അംഗീകരിക്കുക, ദൈവത്തെ അംഗീകരിക്കുകയായിരുന്നു മോശയ്ക്ക് വേണ്ടത്. നാം ഇന്ന് 11-ാമത്തെ വാക്യത്തിലും 12-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് God's response to Moses excuse. മോശ പറഞ്ഞ ആ എതിർപ്പിന് വലിയവനായ ദൈവം എപ്രകാരമാണ് പ്രതികരിച്ചത് എന്നാണ് 11, 12 വാക്യത്തിൽ നാം കാണുന്നത്. അല്ലെങ്കിൽ നമുക്കിപ്രകാരം കാണുവാനായിട്ട് സാധിക്കും, വിശ്വാസത്തിലൂടെ വലിയവനായ ദൈവത്തിന് നമുക്ക് സംസാരിക്കേണ്ട വാക്കുകൾ തരുവാനായിട്ട് സാധിക്കും. വിശ്വാസം മാത്രം മതി. കർത്താവ് പറയുന്ന കാര്യം നാം കണ്ണടച്ചങ്ങ് വിശ്വസിക്കുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിശ്ചയമായും ദൈവത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്, അതിന് യഹോവ അവനോട്, മനുഷ്യന് വായി കൊടുത്തത് ആർ? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാനല്ലയോ? ആകയാൽ നീ ചെല്ലുക.
ഇവിടെ ദൈവം അവനെ ഉറപ്പിക്കുവാൻ തക്കവണ്ണം അവനോട് പറയുകയാണ്, ഞാനാണ് ഈ വാക്ചാതുര്യമുള്ളവരെ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ വായെ നിർമ്മിച്ചവനും ഞാനാണ്. മനുഷ്യന് വായെ കൊടുത്തത് ഞാനാണ്. ഊമനായി ജനിപ്പിക്കുന്നതും ചെകിടനായി ജനിപ്പിക്കുന്നതും കാഴ്ചയുള്ളവനായി ജനിപ്പിക്കുന്നതും കുരുടനായി ജനിപ്പിക്കുന്നതും ഒക്കെ യഹോവയായ ദൈവം തന്നെ ആണ്. അതുകൊണ്ട് മോശയോട് ദൈവം പറയുകയാണ്, മോശേ, നിനക്ക് ഈ വിക്ക് ഉണ്ട് എന്ന് നീ പറയുന്നതും അതും ഞാനാണ് ഉണ്ടെങ്കിൽ തന്നെ നിനക്ക് തന്നത്. അതുകൊണ്ട് എൻ്റെ സൃഷ്ടിയാണ് നീ. അതുകൊണ്ട് എന്നിലുള്ള വിശ്വാസത്തോടുകൂടെ, ഞാൻ പറയുന്ന കാര്യത്തിലുള്ളതായ ബലത്തോടുകൂടെ നീ അങ്ങ് പോയേച്ചാൽ മാത്രം മതി. അതാണ് ദൈവം ഇവിടെ പറയുന്നത്. പ്രിയവിശ്വാസികളെ, നമുക്കും ദൈവസന്നിധിയിൽ ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നാം എടുത്ത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം പറയുന്ന കാര്യം അതേപടി നാം അംഗീകരിക്കുന്നവർ ആയിരിക്കണം. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ പലയിടങ്ങളിൽ ഈ കാര്യം വലിയവനായ ദൈവം എടുത്തെടുത്ത് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം സങ്കീർത്തനം 94:9 ഇപ്രകാരമാണ് പറയുന്നത്. 94:9 പറയുകയാണ്, ചെവിയെ നട്ടവൻ കേൾക്കുന്നില്ലയോ, കണ്ണിനെ നിർമ്മിച്ചവൻ കാണുന്നില്ലയോ. അപ്പോൾ നമ്മുടെ ചെവിയെ നട്ടവൻ ദൈവമാണ്, നമ്മുടെ കണ്ണിനെ നിർമ്മിച്ചവൻ ദൈവമാണ്, നമ്മുടെ വായെ നിർമ്മിച്ചവൻ ദൈവമാണ്, നമ്മുടെ നാവിനെ കട്ടുകൂട്ടിയതും കട്ടി കൂട്ടാതെയും ഉണ്ടാക്കിയതൊക്കെ ദൈവമാണ്. നാം നാം ആയിരിക്കുന്നത് പോലെ നിർമ്മിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. അതുകൊണ്ട് നാം ഒരിക്കലും അതിനെ ചോദ്യം ചെയ്യരുത്. ദൈവത്തിന് ആ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 146-ാം സങ്കീർത്തനത്തിലും അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. നോക്കുക, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നവൻ, വാക്ചാതുര്യമില്ലാത്തവർക്ക് വലിയവനായ ദൈവം വാക്ചാതുര്യം കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് ആ ദൈവത്തിൽ നാം ആശ്രയിക്കുക. വീണ്ടും മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. യോഹന്നാൻ സ്നാപകൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് യേശുവിൻ്റെ അടുക്കലേക്ക് തൻ്റെ ശിഷ്യന്മാരെ അയച്ചിട്ട് ചോദിക്കുകയാണ്, മശിഹയായി വരുന്നവൻ നീ തന്നെയാണോ? അപ്പോൾ അവനെ ഉറപ്പിക്കുവാൻ വേണ്ടി ദൈവം അവനോട് പറയുകയാണ്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, സംസാരിക്കുവാൻ വയ്യാത്ത സംസാരിക്കുന്നു. അപ്പോൾ ദൈവമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയവിശ്വാസികളെ, നാമും ദൈവം നമ്മെ വിളിക്കുമ്പോൾ നമ്മുടെ പോരായ്മകളെ നാം കണ്ട് അതിൽ നിന്ന് പിന്തിരിയാതെ ദൈവം പറയുന്ന കാര്യങ്ങൾ നാം അതേപടി അംഗീകരിക്കുക. നിശ്ചയമായും ദൈവം ഈ കാര്യത്തിലൂടെ ദൈവം ഉദ്ദേശിച്ച കാര്യം നമ്മളിലൂടെ ചെയ്യും എന്നുള്ളത് നാം പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ഒരു കല്ലുകൊണ്ട്, ഒരു കവിണ കൊണ്ടും അതിഗായത്രനായിരിക്കുന്ന ഗോലിയാത്തിനെ ഒരു ബാലനായിരിക്കുന്ന ദാവീദിന് കൊല്ലാമായിരുന്നുവെങ്കിൽ, പ്രിയവിശ്വാസികളെ, നമ്മളെയും നാം ദൈവത്തിന് വേണ്ടി നാം നമ്മെ തന്നെ അങ്ങ് അവൈലബിൾ ആക്കുമ്പോൾ, ലഭ്യമാക്കുമ്പോൾ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കും. ദാവീദ് അങ്ങനെയാണ്, തന്നെത്താൻ ലഭ്യമാക്കി. രാജാവിനോടൊരു ഒരു കൂശലുമില്ലാതെ പറയുകയാണ്, ഞാൻ തന്നെ പോകാം, ഞാൻ അവനെ കൊല്ലും, ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യും, യഹോവയുടെ നാമത്തിൽ ഞാൻ അവനെ ചെയ്യും. അതാണ് നമുക്ക് വേണ്ടത്. പ്രിയവിശ്വാസികളെ, നമുക്ക് ചെയ്യുവാൻ കഴിയില്ല എങ്കിലും യഹോവ മുഖാന്തരമായിട്ട് ഇത് ചെയ്യും, യഹോവ എന്നെ ഏൽപ്പിച്ച കാര്യം ശുശ്രൂഷ ഞാൻ ചെയ്യും എന്നുള്ളതായൊരു വിശ്വാസത്തോടു കൂടെ മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. മോശയെപ്പോലെ നാം സംശയാലുക്കളാകാതിരിപ്പാൻ സംശയത്തിൽ ഇടം കൊടുക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൽ പരിപൂർണമായി നമ്മെ നിർമ്മിച്ചവനെ അവൻ നമ്മെ കൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി എടുത്തുപയോഗിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വരും ദിവസങ്ങളിൽ ദൈവത്തിലുള്ള ആശ്രയത്തോടുകൂടെ വിശ്വസ്തയോടുകൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടെ ചെയ്യുവാൻ അവൻ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.